നമസ്കാരം. ചാനൽ തുറന്നാൽ, പത്രം തുറന്നാൽ, സോഷ്യൽ മീഡിയ തുറന്നാൽ മഹാദുരന്തങ്ങളുടെ വാർത്ത മാത്രമാണ് എങ്ങും കാണാനുള്ളത്. അതും വളരെ വിചിത്രമായ ദുരന്തങ്ങൾ. ആത്മഹത്യകളും കൊലപാതകങ്ങളും ദുരൂഹമായ ഇടപാടുകളും ലഹരിക്കാരുടെ അഴിഞ്ഞാട്ടവുമൊക്കെ കണ്ട് തലമറച്ചിരിക്കുകയാണ് ഈ നാട്ടിലെ സകലരും. അതിനിടയിലാണ് അതിദാരുണമായ ഒരു ആത്മഹത്യാ വാർത്ത ആരുമറിയാതെ കടന്നുപോയത്. ആ വാർത്ത ഇന്നലെ തന്നെ മനസ്സിൽ പതിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് നേരം വെളുത്തപ്പോൾ ആത്മഹത്യ ചെയ്ത യുവതിയെയും അവരുടെ മക്കളെയും അടുത്തറിയുന്ന ചിലർ ചില വാട്സാപ്പ് സന്ദേശങ്ങൾ അയച്ചു തന്നപ്പോൾ ഹൃദയം ആകെ തകർന്ന് നുറുങ്ങിപ്പോയി. thodupuzha ചുങ്കം നോബി കുര്യാക്കോസിന്റെ ഭാര്യ ഷൈനി, 43 വയസ്സ്, kottayam തെള്ളകത്താണ് ഷൈനിയുടെ വീട്. ഷൈനി കഴിഞ്ഞ 9 മാസമായി ഭർത്താവുമായി അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് തെള്ളകത്തെ തൻ്റെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. ഈ അക്കാദമിക് ഇയർ തുടങ്ങിയപ്പോഴാണ് രണ്ട് മക്കളെ തെള്ളകത്തെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തത്. മൂത്ത മകനെ എറണാകുളത്തെ സ്പോർട്സ് സ്കൂളിലും ചേർത്തു. ഇന്നലെ ഷൈനിയും 11 വയസ്സുള്ള മകൾ അലീനയും 10 വയസ്സുള്ള മകൾ ഇവാനയുമാണ് മരണത്തിലേക്ക് നടന്നുപോയത്. ഷൈനി രാവിലെ പതിവ് പോലെ പള്ളിയിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് മക്കളെയും കൂട്ടി റെയിൽവേ പാളത്തിലേക്ക് പോവുകയായിരുന്നു. kottayam-ത്തിനും ettumanoor-നുമിടയിൽ അതിരമ്പുഴയ്ക്ക് സമീപമുള്ള Parolikal റെയിൽവേ ക്രോസിലായിരുന്നു ദുരന്തമുണ്ടായത്. ഷൈനി തൻ്റെ രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ച് റെയിൽവേ പാളത്തിൻ്റെ നടുക്ക് നിൽക്കുകയായിരുന്നു. മക്കൾ രണ്ടുപേരും ഒന്നും കാണാതെ അമ്മയെ ചേർന്ന് കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. അവരെ രണ്ടിനെയും വരിഞ്ഞു മുറുക്കി കണ്ണടച്ച് ഷൈനിയും മരണം കാത്തുനിന്നു. kottayam-ത്തു നിന്നും നിലമ്പൂരിലേക്ക് പോയ എക്സ്പ്രസ് പാഞ്ഞടുത്തപ്പോൾ റെയിൽവേ ട്രാക്കിൽ 3 പേർ നിൽക്കുന്നത് കണ്ടു. ലോക്കോ പൈലറ്റ് പലതവണ ഹോൺ അടിച്ചു, ബഹളം വെച്ചു. പക്ഷേ ഷൈനി കുട്ടികളെ ചേർത്ത് പിടിച്ച് കണ്ണടച്ച് നിൽക്കുകയായിരുന്നു. ട്രെയിൻ അവരെ തട്ടിത്തെറിപ്പിച്ചു. പിന്നീട് പോലീസ് എത്തി 3 പേരുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ പെറുക്കിയെടുക്കുകയായിരുന്നു. kottayam medical college-ഇൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ഇപ്പോൾ Caritas ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. കാരണം ഷൈനിയുടെ സഹോദരന്മാർ വിദേശത്താണ്. ഈ ആത്മഹത്യ നമ്മളെയൊക്കെ വേദനിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ആ മക്കൾ അമ്മയ്ക്കൊപ്പം പോവാൻ തയ്യാറെടുത്ത് അമ്മയുടെ വാക്ക് കേട്ട് ചിതറിത്തെറിച്ചുള്ള മരണത്തിലേക്ക് അമ്മയ്ക്കൊപ്പം നിന്നുകൊടുത്തു എന്ന് തന്നെയാണ്. നോബിയും ഷൈനിയും തമ്മിൽ ഭിന്നതയുണ്ടായിരുന്നു. അതിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നമ്മളിപ്പോൾ പരിശോധിക്കേണ്ടതില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഭിന്നത ആദ്യമൊന്നുമല്ല, ഒട്ടുമിക്ക കുടുംബങ്ങളിലും അങ്ങനെയൊക്കെയുണ്ട്. അതെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടുന്നതും കുറയ്ക്കുന്നതും. ഇവിടെ അത് മാനേജ് ചെയ്യാൻ അവർക്ക് രണ്ടുപേർക്കും സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇവരുടെ രണ്ടുപേരോടും ചേർന്ന് നിൽക്കുന്ന പലരും അതിൽ വില്ലൻ വേഷം കെട്ടുകയും ചെയ്തു. ഒടുവിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ച ഷൈനി നേരിട്ടത് സമാനതകളില്ലാത്ത സാമ്പത്തിക സമ്മർദ്ദമാണ്. ഇത് വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒന്നാണ്. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഷൈനിയെയും കുടുംബത്തെയും അറിയാവുന്ന ആളുകളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയിലെ ചില ഭാഗങ്ങൾ കേൾപ്പിക്കാം. ആദ്യം കേൾക്കേണ്ടത് ഈ യുവതിക്ക് മറ്റൊരു ജോലിയിൽ കയറാൻ കഴിയാത്ത സാഹചര്യത്തെക്കുറിച്ചാണ്.
ലൂസേച്ചി, അവള് കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുകയാണ് ചെയ്തത്. അവള് ഒരിടത്തുനിന്നും കിട്ടിയില്ല. ഒരു കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ 2 ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലാകിയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പം അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പം അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പം അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേല ഏതാണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടത്. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു.
kottayam Caritas ആശുപത്രിയുടെ പേരെടുത്തു പറയാൻ കാരണം ക്നാനായ കത്തോലിക്ക മാനേജ്മെന്റിന്റെ കീഴിലുള്ളതാണ് Caritas ആശുപത്രി. കൊല്ലപ്പെട്ട ഷൈനിയും ക്നാനായക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ കൂടുതൽ പ്രതീക്ഷയോടെ പരിശ്രമിച്ചു. പക്ഷേ ജോലിക്കെടുത്തില്ല. അതിൻ്റെ കാരണം ചിലരൊക്കെ പറയുന്നത് ഭർത്താവിൻ്റെ ബന്ധുവായ kottayam രൂപതാംഗമായ ഒരു വൈദികന്റെ ഇടപെടലാണ് എന്നാണ്.
ആ മോൻസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ family യില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളിടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
ബോധപൂർവമാണ് ആ വൈദികന്റെ പേര് മറച്ചുവെച്ചത്. കാരണം ഇതൊരു വേഷൻ മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ പേര് വലിച്ചിഴക്കേണ്ട എന്ന് തോന്നി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ വ്യക്തമായത് ഈ വൈദികന് ഈ ദുരന്തത്തിൽ ഭാഗികമായി പങ്കുണ്ടെന്നാണ്. തൻ്റെ ബന്ധുവുമായി ഷൈനി പിണങ്ങിയതോടെ തൻ്റെ ബന്ധുവിനൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ച അച്ഛനെടുത്ത നിലപാട് knanaya sabhaയിൽ അച്ഛന് സ്വാധീനം കൂടുതലുള്ളതുകൊണ്ട് ഷൈനിയുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കി. അതിനിടയിൽ ഷൈനിക്ക് കുടുംബത്തിന്റെ ഒരു വായ്പ തിരിച്ചടയ്ക്കേണ്ട ഗതികേട് കൂടി വന്നു. അത് തിരിച്ചടയ്ക്കാതെ പോലീസ് സ്റ്റേഷനിലായപ്പോൾ അത് ഒത്തുതീർക്കുന്നതിനും ഈ അച്ഛൻ ഇടങ്കോലിട്ടു എന്നാണ് ഒരു വാട്സാപ്പ് സന്ദേശം.
ഈ പള്ളിയിൽ എല്ലാ ദിവസവും വന്നോണ്ടിരുന്ന ലിസി എല്ലാ വണ്ടി ഓടിക്കും വരുമ്പോ എനിക്ക് എന്നും ഈ കരഞ്ഞ മുഖം. ആ പിള്ളേര്, ഈ രണ്ട് പിള്ളേരല്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ്, 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവര് ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞേ. അമ്മ തല്ലിയെന്നും പറഞ്ഞേ, അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ പെണ്ണ് കെട്ടിയവന്റെ അപ്പനെ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ.
അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പം അടച്ചില്ലല്ലോ, വീട്ടുകാരത് കൊടുക്കുകയല്ലെന്ന്. ഈ അച്ഛൻ പോണേന്റെ ഒരു 2 ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പം ഈ വീട്ടിലേക്ക് എടുത്തതാന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവളടയ്ക്കണമെന്നേ. ഇവളവിടെ ചെന്നാ അടയ്ക്കണത്. എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ശുദ്ധമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി തറന്ന് പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയല്ലെന്നാ പറഞ്ഞ വാശി കാരണേ. പിന്നെ ഇപ്പം വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ BSc നേഴ്സാ വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, അപ്പം ജോലിക്ക് കയറാനും പറ്റുന്നില്ല. എല്ലാം കൂടി ആയപ്പോഴായിരിക്കും പാവം.
ഈ പറയുന്നത് ശരിയാണെങ്കിൽ ഈ വൈദികൻ പശ്ചാത്തപിക്കേണ്ടിയിരിക്കുന്നു. ഷൈനി എന്ന യുവതിയെയും അവളുടെ 2 മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതിൻ്റെ കുറച്ചെങ്കിലും ഉത്തരവാദിത്തം ഈ വൈദികൻ ഏറ്റെടുക്കണം. വൈദികന്മാർ ബന്ധുത്വം നോക്കാതെ തന്നെ നീതി നടപ്പിലാക്കേണ്ടവരാണ്. കർത്താവിൻ്റെ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന നിലയിൽ മുഖം നോക്കാതെ നീതി നടപ്പിലാക്കാൻ ഓരോ മരണവും തടയാനുള്ള ഉത്തരവാദിത്തം അവർ നിറവേറ്റണം. അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, 3 മരണത്തിന് കാരണമാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഈ ദുരന്തം ഒരു BSc നേഴ്സിന് സംഭവിച്ചു എന്നതാണ് എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത്. നേഴ്സുമാരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുകയും അവരുടെ ജീവിതം അടുത്തറിയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ നാട്ടിലെ നേഴ്സുമാരുടെ ദുരിതപൂർവമായ ജീവിതത്തിന് ഒരു പരിധിവരെ അറുതിയുണ്ടായത് അവർക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോവാൻ അവസരം കിട്ടിയതുകൊണ്ടാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ആശുപത്രികളും മത മാനേജ്മെന്റുകളുടെ കീഴിലാണ്, കൂടുതലും ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ. അവർ പരമാവധി ഈ നേഴ്സുമാരെ ചൂഷണം ചെയ്യുകയും അവർക്ക് ശമ്പളം കൊടുക്കാതെ മെനക്കെടുത്തുകയും ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തിയവരാണ്. ജാസ്മിൻ ഷാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കേരളത്തിലെ നേഴ്സുമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് നേഴ്സുമാർക്ക് മാന്യമായ ശമ്പളം ഇപ്പോൾ ഇവിടെ കിട്ടുന്നത്. തക്കം പാർത്തിരിക്കുകയാണ് ജാസ്മിൻ ഷാ മുസ്ലിം നാമധാരിയായതിനാൽ അയാളെയും ആ സംഘടനയെയും തകർക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് ചിലരൊക്കെ രംഗത്ത് വന്നത് ഇതേ അജണ്ടയുടെ ഭാഗമാണ്. ഇവിടെ ഷൈനിയുടെ മരണമുയർത്തുന്നൊരു വിഷയമുണ്ട്. ഒരു nurse അവളുടെ ജീവിത സാഹചര്യം കൊണ്ട് കുറച്ചു കാലത്തേക്ക് അവധിയെടുത്താൽ പിന്നെ അവൾക്ക് ജോലി കിട്ടാത്ത സാഹചര്യമുണ്ട്. അവൾക്ക് ജോലി കിട്ടണമെങ്കിൽ പിന്നീട് സൗജന്യ സേവനം പോലും ചെയ്യേണ്ട സാഹചര്യം. ഈ ദുരന്തം ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും നേഴ്സുമാരുടെ ഈ ദുരവസ്ഥയും ചർച്ചയാക്കേണ്ടതാണ്. ഷൈനിയുടെയും മക്കളുടെയും ദുരന്തം എത്രമാത്രം സാധാരണ മനുഷ്യരെ ബാധിച്ചു എന്ന് വ്യക്തമാക്കുന്ന ചില വാട്സാപ്പ് സന്ദേശങ്ങൾ കൂടി കേൾക്കുക. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഞാൻ എടുത്ത് പ്രേക്ഷകരെ കേൾപ്പിക്കുന്നതാണ്. അത്രമാത്രം ഈ ദുരന്തം ആളുകളെ ബാധിച്ചിരിക്കുന്നു. ഒരു സാധാരണ സ്ത്രീ കുടുംബ പ്രശ്നത്താൽ വലയുന്നു. അവളെ സംരക്ഷിക്കാൻ ആരുമില്ല. അവളുടെ സഹോദരങ്ങൾ വിദേശത്താണെന്ന് ഓർക്കണം. അവളുടെ ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുന്നു. പക്ഷേ ഭിന്നത മൂക്കുന്നു. അവൾ 3 കുട്ടികളുമായി എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെട്ട് മുമ്പോട്ട് പോകുന്നു. അതിനൊപ്പം സാമ്പത്തിക പ്രതിസന്ധി കൂടിയാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ മക്കളോടൊപ്പം അവൾ മരണത്തെ മാടി വിളിക്കുന്നു. മരണത്തിന് ശേഷം അയ്യോ ആ കുട്ടികളെ എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ നോക്കിയേനെ, അയ്യോ ഒന്ന് ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഞാൻ പരിഹരിച്ചേനെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ഇവർ മുട്ടാത്ത വാതിലുകളൊന്നും ഉണ്ടാവില്ല. ഒരു വാതിലും അവർക്ക് മുമ്പിൽ ആരും തുറക്കില്ല. അങ്ങനെ അവർ അനാവശ്യമായ മരണത്തിലേക്ക് സ്വയം നടന്നു പോകും. പിന്നെ ഈ സഹതാപ കണ്ണീര് കൊണ്ട് എന്ത് കാര്യം? ചർച്ചയിലെ മറ്റ് സന്ദേശങ്ങൾ കൂടി കേൾക്കുക.
എന്റെ താരെ, എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓർക്കും, ആ പിള്ളേരെ നമുക്ക് നന്നായിരുന്നു നമ്മൾ നോക്കാമായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പഠിപ്പിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. എന്താ ചെയ്യുന്നത് ഇതൊക്കെ കാണുമ്പം? നമ്മുടെ ക്നാനായ കുടുംബത്തിലും ഇങ്ങനെ ആൾക്കാർ ഒരു എന്നാ പറയുന്നത്, ഇതൊക്കെ ഒരു ഷെയറിങ്ങിന്റെ ഒക്കെ കുറവാണോന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. ആരോടെങ്കിലൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ എന്തേലൊക്കെ പരിഹാരം കണ്ടെത്തിയല്ലായിരുന്നോ അല്ലേ?
ജെസ്സി പറഞ്ഞ പോലെ തന്നെ ഷെറി ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇതാരെങ്കിലും എന്തെങ്കിലും ഷെയർ ചെയ്യുമായിരുന്നെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേനെ. പറഞ്ഞിട്ടൊരു കാര്യമില്ല. എനിക്കിന്ന് രാവിലെ, ഞാൻ ഇന്നലെ നൈറ്റായിരുന്നു, എനിക്ക് ഈ പിള്ളേരുടെ മുഖം കണ്ടിട്ട്, എൻ്റെ ദൈവമേ, പിള്ളേരുടെ തള്ളയുടെ മുഖം കണ്ടിട്ട് മനസ്സിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. എനിവേ, താര പറഞ്ഞ പോലെ വെഞ്ഞാറമ്മൂട് കൊല കഴിഞ്ഞിട്ട് ദേ ഇപ്പം ഇത്. എൻ്റെ ദൈവമേ, നമ്മുടെ നാട്ടിലിപ്പം ഞാൻ പറയണ ശരിക്കും ദൈവത്തിൻ്റെ നാടെന്ന് പറഞ്ഞാൽ ഇപ്പം ചെകുത്താൻ്റെ നാട് പോലെയായി. ഇപ്പം എല്ലാ എന്തേരം കൊലകളും ആത്മഹത്യ, എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്.
എന്റെ ചേച്ചി, ഓരോ കുടുംബങ്ങളിലൊക്കെ എന്നൊക്കെയാണ് നടക്കണേ എന്ന് അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം സ്വർഗം അല്ലേ? ഇപ്പം എന്നാ പറയുന്നത്, ഈ പിള്ളേർ ഇത്രയും പ്രായമായ പിള്ളേരല്ലേ, 10-11 വയസ്സെന്ന് പറയുമ്പോഴത്തേനും അത്യാവശ്യം കണ്ടിട്ട് നല്ല പക്വതയുള്ള പിള്ളേർ. അപ്പം അമ്മയുടെ കൂടെ അവരിങ്ങനെ ഒരു തീരുമാനത്തിന് നിൽക്കണമെങ്കിൽ അമ്മാതിരി അമ്മേനെ ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അവരിങ്ങനെ ഒരു കാര്യത്തിന് കൂട്ട് നിൽക്കത്തില്ലല്ലോ.